ഈശോയിൽ നിങ്ങൾക്കൊക്കെ വളരെ പ്രിയങ്കരനായിട്ടുള്ള ഏറെ ബഹുമാന്യനുമായിട്ടുള്ള ഗ്രേറ്റ് ബ്രിട്ടൻ സീറോ മലബാർ രൂപതയുടെ മേലധ്യക്ഷൻ അഭിവന്ദ്യ ജോസഫ് സ്രാമ്പിക്കൽ പിതാവേ, സ്നേഹമുള്ള വികാരി ജനറൽ അച്ഛന്മാരെ, സ്നേഹമുള്ള സഹോദര വൈദികരെ, സ്നേഹമുള്ള സഹോദരി സഹോദരങ്ങളെ, ഏറ്റവും വാത്സല്യമുള്ള പിതാവിൻ്റെ യുവജനങ്ങളെ, ഇവിടെ സന്നിഹിതരായിരിക്കുന്ന കുഞ്ഞുമക്കളെ, ഒരുപാട് വികാര വായ്പോട് കൂടിയിട്ടാണ് ഞാൻ ഈ കുർബാന നിങ്ങളോടൊത്ത് അർപ്പിക്കുന്നത്. ഈ കുർബാനയിലെ എൻ്റെ നിയോഗം നിങ്ങളെല്ലാവരുമാണ്. കാസായിലും പീലാസായിലും എടുക്കുന്ന വീഞ്ഞിലും അപ്പത്തിലും കർത്താവ് നിങ്ങളുടെ എല്ലാവരുടെയും ആവശ്യങ്ങളും ആഗ്രഹങ്ങളും നിങ്ങളുടെ നിയോഗങ്ങളും നിങ്ങളുടെ സ്വപ്നങ്ങളൊക്കെ ഏറ്റെടുക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. മൈഗ്രൻസിനെ കുറിച്ച് പരിശുദ്ധ പിതാക്കന്മാർ പറയുന്ന ചില അപ്പസ്തോലിക ലേഖനങ്ങൾ വായിച്ചപ്പോൾ എനിക്ക് കിട്ടിയൊരു കാഴ്ചപ്പാടുണ്ട്. വേര് പറിക്കപ്പെട്ടവരാണ് മൈഗ്രൻസ്. നിങ്ങൾ നാട്ടിൽ നിന്ന് പോന്നപ്പോൾ നിങ്ങൾ കൊണ്ടുവന്നത് ആഗ്രഹങ്ങളുടെ വലിയ നിക്ഷേപവും സ്വപ്നങ്ങളുടെ വലിയ ലോകവുമായിട്ടാണ്. നിങ്ങളിവിടെ വേര് പിടിക്കാനായിട്ട് നടത്തിയ എല്ലാ കഷ്ടപ്പാടുകളും കണ്ണുനീരുകളൊക്കെ അതിൻ്റെ പിറകിൽ നിങ്ങൾ സൂക്ഷിച്ച ഒരു വികാരമുണ്ട്. നിങ്ങളുടെ കാരണവന്മാരുടെ വേരുകൾ നിങ്ങളിലൂടെ നിങ്ങളുടെ മക്കൾക്ക്, തലമുറകൾക്ക് കൈമാറാൻ നിങ്ങൾക്ക് കഴിയണം. ഇവിടെ പള്ളികളില്ലാഞ്ഞിട്ടോ ഇവിടെ വൈദികരില്ലാഞ്ഞിട്ടോ ഇവിടെ സംവിധാനങ്ങൾ ഇല്ലാഞ്ഞിട്ടോ അല്ല, ഒരുപക്ഷേ ഗ്രേറ്റ് ബ്രിട്ടനിലേക്ക് കുടിയേറി പാർത്ത നമ്മുടെ ദൈവജനത്തിന് ഒരു പുതിയ രൂപത സ്ഥാപിക്കാനായിട്ട് പരിശുദ്ധ സിംഹാസനം നിശ്ചയിച്ചത്. ആ രൂപത സ്ഥാപിച്ചതിൻ്റെ പിറകിലെ പരിശുദ്ധ സിംഹാസനത്തിന് ഒരു വലിയ കാഴ്ചപ്പാടുണ്ട്. നിങ്ങൾക്കറിയാം, അപ്പം വർദ്ധിപ്പിച്ച എല്ലാവർക്കും കൊടുത്തു കഴിഞ്ഞ് എല്ലാവരും തിന്ന് തൃപ്തരായപ്പോൾ കർത്താവ് ശിഷ്യന്മാർക്ക് കൊടുത്തൊരു നിർദ്ദേശമുണ്ട്, ബാക്കിയൊന്നും നഷ്ടപ്പെടാൻ പാടില്ല, അതെല്ലാം നിങ്ങൾ ശേഖരിക്കണം. യോഹന്നാൻ സുവിശേഷകൻ അതേക്കുറിച്ച് പറയുന്നത് മനോഹരമാണ്. അത് പന്ത്രണ്ട് കൊട്ടകൾ നിറവുണ്ടായിരുന്നു. ഈ നിറഞ്ഞ പന്ത്രണ്ട് കൊട്ടകളുടെ വൈവിധ്യമാണ് കത്തോലിക്കാ സഭയുടെ സൗന്ദര്യത്തിൻ്റെ അടിസ്ഥാനം. കത്തോലിക്കാ സഭ വൈവിധ്യമാർന്ന ആരാധനാക്രമങ്ങളും ആചാരമര്യാദകളും ചേർത്ത് വയ്ക്കുന്നതാണ്. ഇവിടെ കുടിയേറി പാർത്ത സീറോ മലബാറുകാരെ ലാറ്റിൻ റൈറ്റിലെ അലിഞ്ഞു ചേർന്ന് പോകാൻ പരിശുദ്ധ സിംഹാസനം ആഗ്രഹിക്കില്ല. ഒരുപക്ഷെ ഈ രൂപത സ്ഥാപിക്കാനായിട്ട് പരിശുദ്ധ സിംഹാസനം നിർബന്ധമായിട്ടും നിർദ്ദേശം കൊടുത്തതിൻ്റെ പിറകിൽ ഒരു ചക്രവാളമുണ്ട്. ആ ചക്രവാളം നിങ്ങളുടെ വേരുകൾ നഷ്ടപ്പെടാതെ ഈ നാടിനെയും ഇവിടുത്തെ സമൂഹത്തെയും നിങ്ങൾ ബലപ്പെടുത്തണം. ഈ ബലപ്പെടുത്തൽ പ്രക്രിയയിലാണ് നമ്മുടെ അജപാലന ശുശ്രൂഷ മുഴുവൻ നിൽക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് നൽകുന്ന ഈ അജപാലന സൗകര്യങ്ങളുണ്ടല്ലോ, ആ സൗകര്യങ്ങൾ നിങ്ങളുടെ വിശ്വാസ പൈതൃകങ്ങൾ നഷ്ടപ്പെടാതെ സൂക്ഷിക്കാൻ പരിശുദ്ധ സഭയ്ക്കുള്ള ഒരു മാതൃത്വത്തിൻ്റെ ഉത്കണ്ഠയുടെ ഭാഗമാണ്. ഇത് നിങ്ങൾ തിരിച്ചറിയണം. ഇവിടെ കുർബാന കിട്ടാഞ്ഞിട്ടോ ഇവിടെ കുംസാരിക്കാൻ സൗകര്യമില്ലാഞ്ഞിട്ടോ ഒന്നുമല്ല. പക്ഷെ നിങ്ങളായിരിക്കുന്ന വിധത്തിൽ നിങ്ങൾ ജീവിക്കാനും അത് നിങ്ങളുടെ തലമുറകൾക്ക് കൈമാറാനും പ്രിയപ്പെട്ട മക്കളെ നമുക്ക് കഴിയണം. ആ കഴിയലിൽ നമുക്കെല്ലാവർക്കും കൂട്ടുപങ്കാളിത്തവും കൂട്ടുത്തരവാദിത്വവുമുണ്ട്.
ഞാൻ ഷംഷാബാദ് രൂപത, ഇന്ത്യ മുഴുവൻ വ്യാപിച്ചു കിടക്കുന്ന രൂപതയുടെ ഉത്തരവാദിത്വം വഹിക്കുമ്പോൾ നമ്മളോട് സഹകരിക്കാതെ മാറി നിൽക്കുന്ന ധാരാളം പേരെ കണ്ടിട്ടുണ്ട്. അവർ പലപ്പോഴും രഹസ്യമായിട്ട് എന്നോട് പറഞ്ഞിട്ടുണ്ട്, പിതാവേ, ഞങ്ങൾക്ക് എല്ലാ സംവിധാനങ്ങളും ലത്തീൻപള്ളിയിലുള്ളപ്പോൾ ഒന്നുമില്ലാതെ പിതാവ് ആരംഭിക്കുന്ന ഈ രൂപതയിലോട്ട് വരാൻ ഞങ്ങൾക്ക് മാനസികമായിട്ട് നല്ല വിഷമമുണ്ട്. പിതാവ് ഇതൊക്കെ സ്ഥാപിച്ചെടുക്കാൻ ഞങ്ങളുടെ കൂടെ കൂട്ടുപങ്കാളിത്തം ആഗ്രഹിക്കുന്നില്ലേ? ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു, അത് എൻ്റെ മാത്രം ഒരു അനുഭവമാകാൻ വഴിയില്ല. അത് സ്രാമ്പിക്കൽ പിതാവിൻ്റെയും മറ്റ് പ്രവാസികളുടെ ഇടയിൽ ജോലി ചെയ്യുന്ന എല്ലാവരുടെയും ഒരു വലിയ സംഘർഷത്തിൻ്റെയും സങ്കടത്തിൻ്റെയൊക്കെ സാഹചര്യമാണ്. ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു വലിയ സത്യമുണ്ട്. Your identity shall be sprouted from the roots of your parents and of our church. അത് വളരെ പ്രധാനപ്പെട്ട ഒരു നിയോഗമായിട്ട് ഞാനും നിങ്ങളും മനസ്സിലാക്കണം. ആ നിയോഗം നിങ്ങൾ ചെറുതായി കാണരുത്. ആ നിയോഗത്തിൻ്റെ പിറകിലെ സഭ നമ്മളോട് കാണിക്കുന്ന ഒരു വലിയ ഔത്സുക്യമുണ്ട്, നമ്മളോട് കാണിക്കുന്ന ഒരു മാതൃസഹജമായ പരിഗണനയുണ്ട്. ഞാൻ ഒരുപാട് നന്ദിയോടുകൂടെ ഓർക്കുന്നു, ഇവിടെ നമുക്ക് സ്വന്തമായിട്ട് പള്ളികളൊന്നും പണിയാൻ പറ്റാത്ത സാഹചര്യത്തിൽ ഒഴിഞ്ഞു കിടക്കുന്ന മറ്റു പള്ളികൾ നമ്മുടെ സംവിധാനങ്ങളോട് ചേർന്ന് പ്രവർത്തിക്കാൻ വിട്ടുതരുന്ന ഇവിടുത്തെ മെത്രാന്മാരെ നമ്മളോട് കാണിക്കുന്നൊരു മഹാമനസ്കതയുണ്ട്. ആ മഹാമനസ്കതയുടെ പേരാണ് കത്തോലിക്ക സഭയുടെ പൈതൃകം. അതാണ് കത്തോലിക്ക സഭയുടെ. നിങ്ങൾ ലത്തീൻകാരാകുക എന്നുള്ളതിനേക്കാൾ കൂടുതൽ നിങ്ങളായിരിക്കുന്ന അവസ്ഥയിൽ നിങ്ങളുടെ പൈതൃകങ്ങൾ കാത്തു സൂക്ഷിക്കാൻ, നിങ്ങളെ ബലപ്പെടുത്താൻ അവർ തരുന്ന കരമുണ്ടല്ലോ. ഇതെത്ര മനോഹരമാണെന്ന് ഞാൻ നിങ്ങളോട് പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ഞാൻ ചിലപ്പോഴൊക്കെ ചിന്തിക്കാറുണ്ട്, പത്രോസ് അപ്പസ്തോലന്മാരിൽ പ്രധാനിയായിരുന്നു. കർത്താവ് മൂന്ന് പ്രാവശ്യം എന്നോട് ചോദ്യം, എന്നെ ഇവരെക്കാൾ അധികമായിട്ട് സ്നേഹിക്കുന്നുണ്ടോ? ഉവ്വ് കർത്താവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, നിനക്കറിയാമല്ലോ. മൂന്നാമത്തെ പ്രാവശ്യമായപ്പോൾ പത്രോസ് അസ്വസ്ഥനായിട്ട് പറഞ്ഞു, കർത്താവ് നിനക്കെല്ലാം അറിയാം, നിനക്കെല്ലാം അറിയാം, നീ എന്നെ പരീക്ഷിക്കരുത്. കർത്താവ് പറഞ്ഞു, നീ ആടുകളെ മേയ്ക്കുക.
പക്ഷെ പത്രോസിനെ കൊണ്ട് മാത്രം സഭ പടുത്തുയർത്താൻ പറ്റുകയില്ല എന്ന് കർത്താവിന് ബോധ്യമുണ്ടായിരുന്നു. പത്രോസ് പാവമാണെന്നും പത്രോസിനെ ഓടിയാൽ ഇത്ര ഓടാൻ പറ്റുള്ളൂ എന്നൊക്കെ കർത്താവിന് കൃത്യമായിട്ട് അറിയാമായിരുന്നു. അതുകൊണ്ടാണ് കുതിരപ്പുറത്തുനിന്ന് പൗലോസിനെ തട്ടി താഴെയിട്ടത്. പൗലോസ് വീണപ്പോൾ ഏറ്റവും വലിയ ഹാർട്ട് അറ്റാക്ക് ഉണ്ടായത് പത്രോസിനാണ്. പത്രോസ് പറഞ്ഞു അനന്യാസിനോട്, എന്താ ഈ കേക്കണേ? ഫുൾട്ടൻ ജീഷൻ പറയുകയാണ്, പൗലോസ് വീണില്ലായിരുന്നുവെങ്കിൽ കത്തോലിക്കാ സഭ ജെറൂസലം ദേവാലയത്തിൻ്റെ ചുറ്റുവട്ടത്തിൽ അവസാനിച്ചേനെ. പൗലോസിൻ്റെ പതിനാല് ലേഖനങ്ങൾ നിങ്ങളൊന്ന് വായിച്ചു നോക്കിയേ. ആ ലേഖനങ്ങളിലെ പൗലോസ് കാണുന്ന ഒരു വലിയ ചക്രവാളമുണ്ട്. ആ ചക്രവാളം സഭയുടെ വളർച്ചയുടെ ചക്രവാളങ്ങളാണ്. ഞാനിത് നിങ്ങളോട് പറഞ്ഞത്, നിങ്ങൾ നാട് വിട്ട് പോകുന്നത് നിങ്ങളുടെ കുടുംബത്തിൻ്റെ സുസ്ഥിതി മാത്രം ലക്ഷ്യമാക്കിയിട്ടാകരുത്. നിങ്ങൾ നാട് വിട്ട് പോകുന്നതിൻ്റെ പിറകിലെ നിങ്ങളുടെ പൈതൃകങ്ങൾ ഈ നാട്ടിലെ കടൽ വെള്ളപ്പാച്ചിലെ കുത്തൊഴുക്കിൽപ്പെട്ട് നിങ്ങളുടെ മക്കൾക്ക് നഷ്ടപ്പെടാൻ നഷ്ടപ്പെടാൻ പാടില്ല. അത് കൂടുതൽ നിങ്ങളുടെ മക്കൾക്ക് ഈ നാട്ടിലും അനുഗ്രഹത്തിൻ്റെ വലിയ അവസരമാക്കി മാറ്റണം. സഭ പത്രോസിൻ്റെ ശുശ്രൂഷയുടെ തുടർച്ചയാണെങ്കിലേ ഞാൻ നിങ്ങളോട് പറയും, പൗലോസിൻ്റെ ശക്തി സഭയ്ക്ക് നൽകേണ്ടത് നിങ്ങളുടെ കരങ്ങളാണ്. പത്രോസ് മാത്രമായിട്ടൊന്നും ചെയ്യാൻ സാധിക്കില്ല. ഇവിടുത്തെ വൈദികരെല്ലാം നന്നായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. ഒരുപാട് ഹൃദയത്തിൽ എനിക്ക് അവരോട് അപ്രീസിയേഷനുമുണ്ട്, ഒരുപാട് കൺഗ്രാജുലേഷനുണ്ട്. നിങ്ങളൊക്കെ ചെയ്യുന്നത് വളരെ വലുതാണ്. പക്ഷെ പത്രോസ് മാത്രം ചെയ്യുന്ന ഒരു ശുശ്രൂഷയായിരുന്നുവെങ്കിൽ സഭ എത്ര ചെറുതാകുമായിരുന്നുവെന്ന് നിങ്ങൾക്കറിയാവുന്നതുപോലെ പത്രോസിന് കരം കൊടുത്ത പൗലോസ് ശ്ലീഹായുടെ ദൗത്യമാണ് നിങ്ങൾക്ക് ഓരോരുത്തർക്കുള്ളത്, നിങ്ങൾക്ക് ഓരോരുത്തർക്കുള്ളത്. അതുകൊണ്ട് അത്തരത്തിലുള്ള ഒരു ദൗത്യത്തിലൂടെ നമ്മുടെ സഭയെ പടുത്തുയർത്താൻ നിങ്ങൾക്ക് കഴിയണം. ഞാൻ ചിലപ്പോഴും വിചാരിക്കാറുണ്ട്, വളരെ കുറഞ്ഞ വർഷങ്ങൾക്കുള്ളിൽ ഗ്രേറ്റ് ബ്രിട്ടൻ മുഴുവൻ വ്യാപിച്ച് കിടക്കുന്ന, അതിന് ചുറ്റുപാടുമുള്ള ഗ്രേറ്റ് ബ്രിട്ടൻ്റെ പരിധിക്കകത്ത് വരുന്ന എല്ലാ രാജ്യങ്ങളും ഉൾപ്പെട്ട ഈ സ്ഥലത്ത് എന്തെല്ലാം മാറ്റങ്ങളാണ് ഉണ്ടായത് മക്കളെ. വലിയൊരു പാസ്റ്ററൽ സെൻറ്റർ ഇപ്പം നിങ്ങൾ സ്വന്തമാക്കാനായിട്ട് പോവുകയാണ്. അത് നമുക്ക് തരാനായിട്ട് ഇഷ്ടത്തോടുകൂടെ മുന്നോട്ട് വരുന്നവർ അവരെല്ലാം ആഗ്രഹിക്കുന്ന ഒരു കാര്യമുണ്ട്. ഞങ്ങൾക്ക് സമൃദ്ധിയുടെ നടുവിൽ നഷ്ടപ്പെട്ടത് ഈ സമൃദ്ധിയുടെ ലോകത്തിൽ നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ പാടില്ല, നിങ്ങൾക്ക് നഷ്ടപ്പെടാൻ പാടില്ല. When your faith becomes your comfort and convenience, അത് അപകടങ്ങളുടെ ആരംഭങ്ങളുടെ കൊടികയറ്റമാണ്. If you consider this is unnecessary, this is unwanted, ഇതൊന്നും ഇവിടെ ആവശ്യമില്ല എന്ന് നിങ്ങൾ ആരെങ്കിലും ച- അങ്ങനെ ചിന്തിക്കുന്നവർ വളരെ കുറവേ ഉണ്ടാകാൻ വഴിയുള്ളൂ. പക്ഷേ അങ്ങനെ ചിന്തിക്കുന്നവരുടെ കൂട്ടത്തിൽ ചിലപ്പോഴും നമ്മൾ ഗ്രൗണ്ട് സപ്പോർട്ട് കൊടുക്കാൻ വാക്കുകൾ കൊണ്ടൊക്കെ പ്രലോഭിതരാകാറുണ്ടാകും. ഞാനൊരു കാര്യം നിങ്ങളോട് പറയട്ടെ, ഈ വലിയ തീർത്ഥാടനം നമ്മുടെ ആരാധനാക്രമത്തിലും നമ്മുടെ ആചാരമര്യാദകളിലും നമ്മുടെ പാരമ്പര്യങ്ങളിലുമായിരിക്കുന്നത് ദൈവത്തിൻ്റെ നിയോഗമാണ്. ദൈവം അത് ആഗ്രഹിക്കുന്നുണ്ട്. Recently I have come to know Chicago started in very difficult situation. ഈ അടുത്ത് ഞാൻ കേട്ടു, ചിക്കാഗോ രൂപതയിലെ ഈ അടുത്ത കാലത്ത് വന്ന ദൈവവിളികളുടെ എണ്ണം വെച്ച് നോക്കുമ്പോൾ not from India but from the children of the migrated Syro Malabar Catholics. എന്നെ അത്ഭുതപ്പെടുത്തി. നമ്മൾ ആരംഭിച്ചപ്പോൾ നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല നമ്മൾ നാട്ടിൽ നിന്ന് അച്ഛന്മാരെ കൊണ്ടുവന്ന് നടത്താമെന്നുള്ളതാണ്. ചിക്കാഗോ ഡയസസിൻ്റെ അനുഭവം മുന്നോട്ട് പോവുകയാണെങ്കിൽ within no time we have to stop bringing priests from Kerala. They are going to be self sufficient. അതാ രൂപത വന്നതുകൊണ്ടുണ്ടായതാണ്. ഇത് തന്നെ ഇവിടെയും സംഭവിക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഈ രൂപതയിൽ നിന്ന് നമുക്ക് ദൈവവിളികൾ ഉണ്ടാകണം. ഈ രൂപതയിൽ നിന്ന് നമുക്ക് അൽമായ നേതൃത്വങ്ങളുണ്ടാകണം. പത്രോസിൻ്റെ ശുശ്രൂഷ ബലപ്പെടുത്തിയ പൗലോസിൻ്റെ വലിയ കരം കരുത്തും നിങ്ങളിലൂടെ നമ്മുടെ ശുശ്രൂഷകൾക്കുണ്ടാകണമെന്ന് ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. ഞാൻ നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. ഈ ഓർമ്മപ്പെടുത്തലിൽ ഞാനൊന്നും കൂടെ കൂട്ടിച്ചേർക്കുകയാണ്. Our younger generation, most of them understand Malayalam, but they never enjoy Malayalam.
അതുകൊണ്ട് കാരണവന്മാരാണ് ഫസ്റ്റ് പ്രയോറിറ്റി എന്നുള്ള നമ്മുടെ നിലപാടിൽ നിന്ന് നമുക്ക് അല്പമൊക്കെ ഒരു മാറ്റം ഉണ്ടാകണം. Our younger people shall have a share and a responsible partnership in our existence. അതുകൊണ്ട് തന്നെ അവർക്കൊരു വല്ലപ്പോഴൊരു മലയും കഴിച്ച് കുർബാന ചൊല്ലി അങ്ങനെ അങ്ങോട്ട് വിട്ടാൻ നമ്മൾ സമ്മതിക്കരുത്. മക്കളെ, നിങ്ങൾ അതിനുവേണ്ടി വാദിച്ചേക്കണം. Because you are relay റേസിൽ ഞങ്ങളുടെ കയ്യിൽ നിന്ന് ബാറ്റൺ ബാറ്റൺ ഏറ്റുവാങ്ങാൻ നിങ്ങളാണ്. അതുകൊണ്ട് I consider that when you are planning the programs of the diocese, we shall not reduce our younger generation and children to the minimum. They shall be the horizons of our dreams and growth. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം നമുക്കുണ്ടാകട്ടെ. സ്നേഹമുള്ളവർ, നിങ്ങൾ ഈ ദിവസങ്ങളിൽ എന്നെ കാണാനും കേൾക്കാനൊക്കെ വന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട് എനിക്ക്. I will be moving tomorrow to Rome. I have to attend the Synod of the Bishops. ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരുന്നുണ്ട്, നിങ്ങൾ ഔട്ട്സൈഡ് ഇന്ത്യയിൽ ഒരു എപ്പാർക്കി മാത്രമല്ല, you are an integral and most essential partner and part of the Syro Malabar identity and church. You will have all the all the priorities and all the privileges. അതുകൊണ്ട് നമ്മുടെ സഭയുടെ വളർച്ചയിലെ മൈഗ്രന്റ് കമ്മ്യൂണിറ്റിയുടെ കോൺട്രിബ്യൂഷൻ വളരെ സീരിയസ് ആയിട്ട് നമ്മൾ പരിഗണിക്കുന്നുണ്ട്. ഞാൻ പറയുകയായിരുന്നു, സിനഡിൽ ഞങ്ങളെല്ലാം മലയാളത്തിലാണ് സംസാരിക്കുന്നത്. But there is a non Malayali present there. So last time I have expressed my reservation that we have to start speaking speaking English. എല്ലാവരും സുന്ദരമായിട്ട് ഇംഗ്ലീഷ് പറയുന്നവരാ. ഞങ്ങൾ സി ബി സി മീറ്റിങ്ങിനൊക്കെ ചെല്ലുമ്പോൾ ഇംഗ്ലീഷിലാണ് എല്ലാം പറയുന്നത്. പക്ഷേ കാക്കനാട്ടിരിക്കുമ്പോൾ ഞങ്ങൾക്ക് അതൊരു മലയാളത്തിൽ പറഞ്ഞാൽ ഒരു, ഞാൻ പറഞ്ഞു, we have to consider that the growth of our church to the continents. ഓസ്ട്രേലിയയിലേക്ക്, കാനഡയിലേക്ക്, അമേരിക്കയിലേക്ക് നമ്മൾ പടരുകയാണ്. ഈ പടർച്ചയ്ക്ക് അനുയോജ്യമായിട്ട് നമ്മുടെ രൂപതയുടെ ഐഡൻറ്റിറ്റിയിലും ഇവിടെയുള്ള പാർട്ട്നേഴ്സിന് ഈക്വൽ പ്രയോറിറ്റി ഉണ്ടായിരിക്കണം. So my dear youngsters, I promise you that you are going to be the most important portion and partners of the Syro Malabar Church. You take courage. We will be with you. We have to grow bigger, not only in Malayalam language, but also the local language, the local culture and identity. അതുകൊണ്ട് ഞാൻ ഈ ഒരു സാധ്യതകളൊക്കെ നിങ്ങളുടെ മുൻപിൽ അവതരിപ്പിക്കുകയാണ്. നീ എൻ്റെ ആടുകളെ മേയ്ക്കുക. മൂന്ന് പ്രാവശ്യമാണ് പറഞ്ഞത്. നീ എൻ്റെ ആടുകളെ മേയ്ക്കുക, നീ നിൻ്റെ ആടുകളെ മേയ്ക്കുക. മൂന്ന് പ്രാവശ്യം ചോദിക്കുമ്പോഴേ എനിക്ക് തോന്നുന്നേ കർത്താവ് കണ്ട മൂന്ന് വലിയ വളരെ വലിയ സ്വപ്നങ്ങളാണ്. ഞാൻ നിങ്ങൾക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നമ്മുടെ സഭയ്ക്ക് അത്യാവശ്യം കുഞ്ഞു കുഞ്ഞു പ്രതിസന്ധികളൊക്കെ ഉണ്ട്. പക്ഷെ പലപ്പോഴും ഞാൻ പറയുന്ന ആ പ്രതിസന്ധികൾ കുഞ്ഞു പ്രതിസന്ധികളാണ്. നമ്മുടെ സാധ്യതകൾ വളരെ വലുതാണ്. അതുകൊണ്ട് സാധ്യതകളെക്കുറിച്ചും സാധ്യതകളിലെ എങ്ങനെ കൂട്ടുപങ്കാളികളാകാൻ പറ്റുന്നതിനെക്കുറിച്ചൊക്കെ നമുക്ക് കൂടുതൽ ചിന്തിക്കാം. Once again, I appreciate and register my heartfelt congratulations to Bishop Srampickal and all the fathers and all our laity, all our youngsters and children for your effective and active participation in the growth of this diocese. May God bless you. Especially Mary, our mother, shall be under the sufferings as she stood under the cross of Jesus. May God bless you. Amen.